വിളിക്കുന്നത്? നിനക്ക് യൂട്യൂബിൽ പറയാൻ മറുപടി ഉണ്ടാകാത്തപ്പോ നീ നിനക്കെന്താ എന്റെ ജോലി കളയണോ?
ആ ഏ ഏ എടാ നീ
എന്റെ ജോലി കളയണോ? ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചത് അത് നീ പറ.
എടാ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നെ വിളി. റെക്കോർഡ് ചെയ്യാൻ ഒന്നും ചെയ്യില്ല, നേരിട്ട് സംസാരിക്കാം,
നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം.
നേരിട്ട് സംസാരിക്കാം.
ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്? യൂട്യൂബിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? കുറേ ദിവസമായിട്ട് ബഷീർ ബഷിയുടെ വിഷയം ആസ്പദമാക്കിയിട്ട് ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ ചെയ്തു. സത്യം പറഞ്ഞാൽ എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യാത്തത് എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ മറ്റുള്ളവരുടെ ചിലപ്പോൾ നമ്മൾ അറിയാത്ത കാര്യങ്ങളുണ്ടാവും, സോഷ്യൽ മീഡിയയിൽ അവർ വന്ന് കാണിക്കുന്നതാവില്ല റിയലായിട്ട് ഉള്ളത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആയിരിക്കും പിന്നെ പറഞ്ഞ നമ്മളായിരിക്കും കുറ്റക്കാർ. അപ്പോൾ അതിന് ഏറ്റവും വലിയ തെളിവ് ആണ് എന്ത്, മൂപ്പൻസ് ബ്ലോഗ് എന്നുള്ളതിലെ മൂപ്പനായിക്കോട്ടെ, it's me കൈസിലെ കൈസ ആയിക്കോട്ടെ, പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒട്ടുമിക്ക ആൾക്കാരും തെറി പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ, ജനം തെറി പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ് നമ്മൾ കാണാനിട വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് വിട്ട് നിൽക്കാറാണ് ഇപ്പോൾ പതിവ് കേട്ടോ. ഇപ്പോൾ അത്ര വ്യൂസ് മതി, അത്ര റീച്ച് മതി എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഒന്നും റിയാക്ഷൻ വീഡിയോ ഒന്നും ചെയ്യാറില്ല. നിങ്ങൾക്ക് എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, അത്ര തന്നെ വ്യൂസ് ഉള്ളൂ. നല്ല കാര്യങ്ങൾക്കൊന്നും ആരും സപ്പോർട്ടും ചെയ്യൂല. നമ്മളെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരാളും സപ്പോർട്ടൊന്നും തരൂല. കാരണം മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് ഈ പറയപ്പെടുന്ന ആൾക്കാർ എങ്ങനെയെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കുറ്റം പറയുന്നത് കേൾക്കാൻ താല്പര്യമുള്ളവരാണ്.
എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കും. അതായത് ഇവന്റെ ഇരട്ടത്താപ്പും ഫേക്ക് നന്മ മരം കളിയും എക്സ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻ ആയിട്ട് രേണുസുധി വിഷയത്തിലുള്ളവന്റെ മലക്കം മറിച്ചിരും. അതായത് രേണുസുധി ബിഗ് ബോസിലേക്ക് കയറുന്നത് വരെ രേണുസുധി എതിർത്തുകൊണ്ടിരുന്നവൻ രേണുസുധി ബിഗ് ബോസിൽ കയറിയതിനു ശേഷം രേണുസുധിയുടെ സപ്പോർട്ടറായിട്ട് മാറി. അതെന്തിനാണെന്ന് ചോദിച്ച സമയത്ത് ഇവന് മറുപടി ഇല്ല. പിന്നെ യൂട്യൂബിൽ വന്ന് നന്മമരം പ്രസംഗിക്കുന്നവൻ ഡാനി സത്യൻ എന്ന് പറയുന്നവന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു കളയാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തിനായിരുന്നു അതെന്ന് ചോദിച്ചപ്പോഴും ഇവന് മറുപടി ഇല്ല. പിന്നെ അതിനുശേഷം ബഷീർ ബഷിയും ഭാര്യമാരും ചേർത്ത് ഇവൻ തോന്നിയവാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരാൾക്ക് രണ്ട് വ്യക്തികളുമായിട്ട് ബെഡ് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ ഇവൻ ഇങ്ങനെ ഒരു തോന്നിയാസം പറഞ്ഞതിന് പിന്നാലെ ബഷീർ ബഷീറിനെതിരെ കേസ് കൊടുക്കുമെന്നായപ്പോൾ ഞാൻ നിങ്ങളെ കുടുംബത്തെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങ് മലക്കം പറഞ്ഞു. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചപ്പോഴും ഇവന് മറുപടി ഇല്ല. അങ്ങനെ ഇവനോട് നമ്മൾ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും ഇവന് മറുപടി ഇല്ല. അവസാനം എന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവൻ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? പലരും ഇന്നലെ അത് കണ്ടിട്ടുണ്ടാകും. ഞാനും അതുപോലെ തന്നെ എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റുമായിട്ടുള്ള DJ സിബിനുമായി സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം ഇവന് പുറത്തു വിട്ടു. DJ Sibin അവനുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളെല്ലാം ടേക്ക് ഡൗൺ ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പ് പുറത്തു വിടുന്നതിലൂടെ ഞാനൊരു നട്ടലില്ലാത്തവനാണെന്നും നിലപാടില്ലാത്തവനാണെന്നും സ്ഥാപിക്കാനായിരുന്നു മുമ്പ് ശ്രമിച്ചുകൊണ്ടിരുന്നത്.
എൻ്റെ കുറ്റം പറയുന്നത് കേൾക്കും വേണം, എന്നാൽ ആ പറയുന്ന ആൾക്കാരെ പിടിച്ചിട്ട് തെറി പറയുകയും ചെയ്യുന്ന ജനങ്ങളാണ്. അപ്പോൾ ഒരാളെയും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്താണ് വിഷയമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ ആദ്യം തന്നെ ബഷീറിൻ്റെ വിഷയം കൊണ്ടുവന്നിട്ടു. അത് മുതൽ എന്താ പറയണ്ടേ, എത്രത്തോളം റിയാക്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എല്ലാവരും അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എടുത്തു പറയുന്നത് ഇപ്പം കൈസും മൂപ്പനും തമ്മിൽ വമ്പം അടിയാണ്. ഇപ്പൊ ബഷീർബഷി അവിടെ ഒതുങ്ങി എന്നുമാണ് പറയാൻ കേട്ടോ. ഇപ്പൊ അവന്റെ വീഡിയോ ചെയ്ത ഇവര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, ഫുൾ അടിയാണ്. കാര്യത്തിൽ നമ്മൾ തമാശയിൽ ഓരോ എന്താ നോക്കി കാണുന്ന കാര്യങ്ങൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. സത്യം പറഞ്ഞാൽ കാര്യത്തിലേക്കാണ് അതിൻ്റെ പോക്ക്. കൈസിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എവിടേക്കാണ് ഇത് പോക്ക്, എങ്ങോട്ടാണ് എന്ന് തോന്നിപ്പോയി കേട്ടോ. റിയലായിട്ട് നടക്കുന്നതും അല്ലാണ്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതും ആയിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ഇതിപ്പം ഓഫ്ലൈനായിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം അടി നടക്കുന്നുണ്ടാവും, അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗമല്ലേ ഈ ഒരു പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇടുന്നുള്ളൂ. മൂപ്പനെയൊക്കെ ഞാൻ എന്നുള്ളൊരു വ്യക്തിയൊക്കെ മൂപ്പൻ്റെ വീഡിയോസ് റിയാക്ഷൻ വീഡിയോ കാണുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു സ്ത്രീകൾക്ക് കൂടുതൽ പിന്നെ എന്താ പറയുക റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരാളാണ് എന്നൊരു നിലയിലാണ് എൻ്റെ എല്ലാം കാഴ്ചപ്പാട്. മൂപ്പനോടുള്ള എൻ്റെ എല്ലാം പിന്നെ കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ അങ്ങനെ ഒരു രീതിയിലായിരുന്നു. കാരണം അങ്ങനത്തെ അവതരണ ശൈലിയാണ് മൂപ്പന് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ മൂപ്പൻ്റെയൊക്കെ എന്താ പറയുക കള്ളത്തരങ്ങൾ, കാപട്യം നിറഞ്ഞ മുഖം ഒക്കെയാണ് ഇതിലൂടെ വെളിച്ചത്ത് വരുന്നത്. ഇതിൽ എത്രത്തോളം സത്യം ഉണ്ട് എന്ന് ചോദിച്ചാൽ രണ്ട് ഭാഗത്തും തെറ്റുണ്ട് എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. കൈസിൻ്റെ അടുത്തും തെറ്റുണ്ട്, മൂപ്പൻ്റെ അടുത്തും തെറ്റുണ്ട്. എല്ലാവരും പിന്നെ റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലെങ്കിൽ ഈ ഒരു ഒറ്റ വിഷയം ഇപ്പം കൈസ് കൂടുതലായിട്ട് ഞാൻ കുറ്റം പറയുന്നതല്ല, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്നുണ്ട്. മൂപ്പൻ്റെ പൊയ്മുഖമായി കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തായി കഴിഞ്ഞാലും കാര്യങ്ങൾ പിന്നെ ഒത്തുതീർപ്പാക്കേണ്ട സ്ഥാനത്ത് കുറച്ചും കൂടി വഷളത്തരത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ഇതിലൂടെ കൈസ് ചെയ്യുന്നത് എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്, പേഴ്സണലി എനിക്കുണ്ട്. കാരണം എങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുക. ഇതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞിട്ട് എന്താണ്, എല്ലാവരും ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരുകൾ ആണ് അല്ലേ, ആൾക്കാരാണ്. അപ്പോൾ പിന്നെ നാളെ ഇതെല്ലാം മറന്നിട്ട് അവർക്ക് വീണ്ടും വീഡിയോസ് ചെയ്യേണ്ട മനുഷ്യന്മാരാണ് അവർ, വ്ളോഗർമാരാണ്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് വിട്ടുവീഴ്ചയെല്ലാം നല്ലതല്ലേ. ഇതിപ്പം ഗുണ്ടായിസം പോലത്തെ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ, കാര്യങ്ങൾ അത്രത്തോളം എത്തിയിട്ടുണ്ട്. അതാണ് എനിക്ക് ഒരു റിക്വസ്റ്റ് നിങ്ങളോട്. തെറ്റുകൾ പറ്റാത്തവരായിട്ട് ആരുമില്ല. പിന്നെ ബഷീറിൻ്റെ കാര്യം തുടങ്ങിയിട്ട് ഇപ്പോൾ നിങ്ങൾ തമ്മിലാണ് എല്ലാ കാര്യം കഴിഞ്ഞു പോയ കാര്യങ്ങളും എന്തെല്ലാം കഴിഞ്ഞ് അതിൻ്റെ അതൊന്നും നമ്മളറിയാത്ത പല പല കാര്യങ്ങളതാ അവർ എടുത്തിട്ടിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മൂപ്പൻ അത് ചെയ്തു ഇത് ചെയ്തു, അല്ലെങ്കിൽ കേസ് അങ്ങനെയാണ് എന്നും പറഞ്ഞിട്ട് മൂപ്പന് കുറേ വീഡിയോ ഇടും, കേസും ഇടും. ഇത് എവിടെ ചെന്നിട്ട് അവസാനിക്കും? ലാസ്റ്റ് ഇത് പോലീസ് കേസാവും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ ചാൻസ് ഒന്നുമില്ല, എന്നാലും കാണുമ്പോൾ വിഷമം കൊണ്ട് പറഞ്ഞു പോവുകയാണ്. നമ്മൾ കുറച്ച് ഒരാൾ ഒരു പൊടിക്ക് ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഒന്ന് പ്രശ്നം സോൾവ് ആക്കാൻ ശ്രമിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്തിട്ട് ഇതുവരെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവായിട്ട് ഇത് ഇവിടെ നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്ക് നല്ലത്. നമ്മൾക്കാർക്കും അല്ല കേട്ടോ, നമ്മൾക്കാർക്കും ഒന്നുമില്ല. ജനം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ മാത്രം കൊതിച്ചിരിക്കുന്ന ജനങ്ങൾ തന്നെയാണ്. അതിന് തന്നെയാണ് വ്യൂസ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാനിട്ട നല്ല നല്ല വീഡിയോക്കൊന്നും വ്യൂസ് വരുന്നില്ല എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ, മറ്റുള്ളവരെ അടിയുണ്ടാക്കുന്നത്, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, ഇതൊക്കെ അറിയാനാണ് ഏതൊരു മലയാളിക്കും താല്പര്യം. മലയാളിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെയാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല, അതങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് മലയാളി എന്ന് വേണ്ട, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരുടെ, നമ്മുടെ കുടുംബത്തിലെ കാര്യം അവിടെ എടുത്തു വെച്ചിട്ട് മറ്റുള്ളവരുടെ കുടുംബത്തിലേക്ക് എത്തി നോക്കുന്നവരാണ് ഭൂരിഭാഗവും. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ഒന്നും പോവൂല. നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞാലേ കൈസേ, അപ്പോൾ മൂപ്പനായി കഴിഞ്ഞാലും എല്ലാവരും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കുന്നവരല്ലേ, ഇതൊന്നും അത്ര ശരിയല്ലല്ലോ. റിയാക്ഷൻ വീഡിയോ ഞാനൊക്കെ അതിന്ന് ഒന്ന് വലിഞ്ഞു നിന്നത് എന്ന് വെച്ചാൽ നമ്മളും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ കണ്ടതും കേട്ടതും ആവില്ല. ആ ഒരു തിരിച്ചറിവ് എനിക്ക് വന്നതിൻ്റെ പ്രകാരമാണ് ഞാനൊക്കെ അങ്ങനത്തെ ആ ഒരു വീഡിയോസ് ഇടുന്നതിൽ നിന്നും പിന്മാറിക്കളഞ്ഞത് കേട്ടോ. ചിലപ്പോൾ സത്യം വേറെ എന്തെങ്കിലും ആയിരിക്കും, അപ്പോൾ അതിൻ്റെ കുറ്റം കൂടി നമുക്ക് കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വെറുതെ വ്യൂസ് റീച്ച് നോക്കിയിട്ട് അത് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ ഏതെങ്കിലുമൊക്കെ കളവ് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന റീച്ചിനെക്കാട്ടിലും അതിൽ നിന്ന് കിട്ടുന്ന ഡോളറിനെക്കാട്ടിലും നമുക്ക് നല്ല നിലയിൽ അന്നം തിന്നുന്നതല്ലേ എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് വന്നതിൻ്റെ പ്രകാരമാണ് ഞാൻ അത്തരത്തിൽ വീഡിയോസ് ചെയ്യാണ്ട് നിന്നത്. നമ്മൾ വിചാരിക്കുന്നതാവൂല മേ ബി നടക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തിനാണ് വെറുതെ എനിക്കിതിൽ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നല്ല നിലയിൽ നിങ്ങൾ കോംപ്രമൈസ് ആയിട്ട് ഈ ഒരു പ്രശ്നം ഇവിടം കൊണ്ട് അവസാനിക്കുക. എന്ന് വെച്ചാൽ ഒരാളൊരു വീഡിയോ ചെയ്യും, അതിന് ഓപ്പോസിറ്റായിട്ട് അതിന് റിയാക്ഷനായിട്ട് മറ്റൊരാളൊരു വീഡിയോ ചെയ്യും, ഇത് എവിടം കൊണ്ട് അവസാനിക്കും എന്നുള്ളത് ഒരു ഇത് എന്താന്ന് വെച്ചാൽ അത്ര റീച്ചായിട്ട് പോവും ചെയ്യും. അപ്പം ഇത് അവസാനിപ്പിക്കാനേ ഇവർക്ക് മടിയാണ്, മനസ്സിലായില്ലേ? ഇത് മറ്റുള്ളവരുടെ പ്രശ്നം ഇങ്ങനെ എടുത്തിട്ടിട്ട് അലക്കുമ്പോൾ അത് കേൾക്കാൻ ആളുകൾ ഉണ്ടാവും. ഒരാളെ സപ്പോർട്ട് ചെയ്യും. അപ്പം മൂപ്പൻ്റെ ഇതിൽ പോയാൽ നമ്മൾ മൂപ്പനെ it's me കൈസിൻ്റെ ഇതിൽ വന്ന് നോക്കിയാൽ മൂപ്പനെ അങ്ങേ അറ്റം അവഹേളിക്കുന്ന കോലത്തിൽ അല്ലെങ്കിൽ അയാൾക്കെതിരെ ഉള്ള കമൻസ് കാണും. എന്നാൽ മൂപ്പൻ്റെ വീഡിയോൻ്റെതായ പോയി കഴിഞ്ഞാൽ കൈസിനെ ഉണ്ടാവും. ബഷീർ ബഷിൻ്റെ ഇതിൽ പോയാൽ കൈസിന് മൂപ്പനെ എല്ലാം പറഞ്ഞിട്ടുള്ള. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ ജനങ്ങളെ ഇങ്ങനെ നിങ്ങളെ ഭാഗത്ത് മാത്രമാണ് ജനങ്ങൾ എന്നും വിശ്വസിച്ചിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളാണ് വിഡ്ഢികൾ. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ഈ ഒരു പ്രശ്നം ഇവിടെ സോൾവ് ആക്കിയിട്ട് നിങ്ങൾ മിണ്ടാണ്ട് വേറെ എന്തെങ്കിലും, ഇനിയിപ്പോൾ റിയാക്ഷൻ വീഡിയോ തന്നെയാണെങ്കിലും വേറെ എന്തെങ്കിലും കണ്ടന്റ് കൊണ്ടുവന്നിട്ട് ഇടുക, വേറെ ഏതെങ്കിലും വിഷയം കൊണ്ടുവന്നിട്ട് ഇടുക എന്നല്ലാതെ നിങ്ങളെ പേഴ്സണൽ മാറ്ററല്ലേ ഇതിൽ ഇട്ടിട്ട് ഇങ്ങനെ അലക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വാല്യൂ, നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയ ഇമേജ് അതൊക്കെ തകരുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അതിലൂടെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത എല്ലാ ഇമേജും പോയി പോകും എന്നുള്ളതാണ്. മൂപ്പൻ്റെയൊക്കെ സംസാരം ഇങ്ങനത്തെ എല്ലാം സംസാരം നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അതൊക്കെ ഇങ്ങനെ എന്താ പ്രതികാര ബുദ്ധി മൂപ്പൻ്റെ ഉള്ളിൽ ഉണർത്തുന്ന തരത്തിലുള്ളതാണ് കേസ് പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടിട്ടുള്ളത് അല്ലേ. പബ്ലിക്കിൻ്റെ മുമ്പിൽ മൂപ്പൻ വിളിച്ച് സംസാരിക്കുന്നത്, ഒരാൾ സ്വകാര്യതയിൽ നിന്ന് സംസാരിക്കുന്നത് പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് ഇടുമ്പോൾ എത്രത്തോളം ശത്രുത ഉള്ളിൽ വരും എന്നുള്ളതും കൂടിയും കൈസ് ആലോചിക്കണം. പിന്നെ നീ കിടന്നിട്ട് ന്യായീകരിച്ചിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ തന്നെയാണ്. മൂപ്പനായി കഴിഞ്ഞാലും കൈസായി കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതും പബ്ലിക്കിൻ്റെ മുമ്പിലിട്ട് അരക്കുന്നതും എല്ലാം ഈക്വൽ തന്നെയാണ്. അതൊന്നും ശരിയായ ഒരു പ്രവൃത്തിയല്ല. കാരണം ഇതൊക്കെ അങ്ങേ അറ്റം ശത്രുത വിളിച്ചോതുന്ന കാര്യങ്ങളാണ്. ഉണ്ടാക്കും, തീർത്താ തീരാത്ത ഒരു ശത്രുത തന്നെയായിരിക്കും മനസ്സിൽ. എങ്ങനെയെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നശിച്ച് കാണണം എന്നുള്ള ഒരു ചിന്ത തന്നെയാവും ഉണ്ടാവുക. ഇപ്പം കൈസ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് വരെ വിളിച്ചിട്ട് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, അവിടെ വരെ പോവുമെന്ന്. അപ്പം അതൊക്കെ തന്നെയാണ് നിന്നെ ഇല്ലായ്മ ചെയ്യാൻ വരെ മാനസികമായിട്ട് നീ കൊടുക്കുന്ന അതിൻ്റെ പ്രകാരമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അതിൽ നീ എത്ര ന്യായീകരിച്ചിട്ടും കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഇത് നിർത്തലാക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്.